എന്തോന്ന് ലീഗലാണ് സാറേ?
ലീഗൽ ആരെ അപ്രൂവലാ നിങ്ങൾക്ക് വേണ്ടെന്ന് ചോദിക്കുക അവര്.
നിങ്ങളുടെ മോൻ പഠിക്കണ്ടേ, നിങ്ങൾ ലീഗൽ നോക്കുവോ? നിങ്ങളുടെ മോനെ വന്ന് വീട്ടിൽ കൊണ്ടുപോയില്ല നിങ്ങൾ? അപ്പൊ ലീഗലൊന്നും ഉണ്ടാവില്ലല്ലോ. വെറുതെ ഒന്നല്ല സാറേ, നിങ്ങളൊരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്, നിങ്ങൾക്ക് ഉത്തരവാദിത്തോടുകൂടി തീരുമാനം എടുക്കാൻ കഴിയണം.
സാറേ, കുറച്ചു നേരം മര്യാദയ്ക്ക് സംസാരിച്ചു, ഇനി മര്യാദ കെട്ട് സംസാരിക്കും ഞങ്ങള്.
അല്ലാതെ നിങ്ങളൊരു
അപ്പോ ഇത്രയും പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളിൽ നിങ്ങൾ ആ ഒരു സമയത്ത് വന്ന പെട്രോളിംഗ് നടത്തുകയും കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ പരിസരത്തുള്ള പുലി ഒളിഞ്ഞു പോകുന്നോ അല്ലെങ്കിൽ ഒഴിവായി പോകുന്നോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഹോസ്റ്റൽ സ്കൂളാണ്, അവിടെ 24 മണിക്കൂറും കുട്ടികൾ അവിടെയുണ്ട്. ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ അവിടെ വിട്ടിട്ടാണ് പുറത്ത് നിൽക്കുന്നത്. അല്ല, അതുകൊണ്ട് നിങ്ങളുടെ ടീം ഹൈസ്കൂളിന്റെ തൊട്ടിപ്പുറത്തുള്ള മതിൽ നിന്നുകൊണ്ട് ടോർച്ച് അടിച്ചതുകൊണ്ട് പുലി പോവില്ല. ആ പുലിയെ പിടിക്കാനുള്ള പരിപാടി നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ മറുപടി വരും സാറേ.
ദിവസം മുമ്പ് നടപടി സ്വീകരിച്ചെങ്കിൽ എന്തുകൊണ്ട് ഈ നേരം വരെ ഇവിടെ ഒരു പുലിയെ പിടിക്കാൻ വേണ്ടി കൂട് സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ അതിന് വേണ്ട നടപടികൾ നടക്കുകയോ ചെയ്തതായിട്ട് ഞങ്ങളുടെ അറിവിലില്ല. ഇനി നിങ്ങളെ അറിവിൽ അങ്ങനെ ഒരു കൂട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ആ ലൊക്കേഷൻ ഇവിടെ RRT ടീമുണ്ട്, ഞങ്ങളൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ഇപ്പൊ രാത്രി ഇവിടുന്ന് പോകാം. കാരണം ഞങ്ങളുടെ ഒരു 560 പിള്ളേർ ഇവിടെ ഹോസ്റ്റലാണ് താമസിക്കുന്നത്. അല്ലാതെ തന്നെ ഇവിടെ ഒരു 1000-ഓളം പിള്ളേർ പഠിക്കുന്ന ഒരു ഗവൺമെന്റ് സ്കൂൾ ഇവിടെയുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് പോലും നിങ്ങൾക്ക് ഇനി ഏത് അതോറിറ്റിയുടെയാണ് അപ്രൂവൽ ഇതുവരെ കിട്ടാത്തത് ഒരു കൂട് വെക്കാൻ എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. 4 ദിവസമായിട്ടും ഒരു കൂട് വെക്കാനോ അതിന് വേണ്ട കാര്യങ്ങളോ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ല.
സ്കൂളുകാരെ ഇൻഫോം ചെയ്യ്.
അടുത്ത ഫർദർ ആക്ഷൻ എന്താന്ന് ചോദിക്കാൻ വീണ്ടും
എന്തോന്ന് ആക്ഷൻ സാറേ? ഞാൻ പറയട്ടെ, 4 പേര് ഇവിടെ ഉണ്ട്. ഇന്ന് അവര് പറയണ 24 മണിക്കൂർ ഉണ്ടായിരുന്നു പറഞ്ഞു. ഒരു 24 മണിക്കൂറില്ല. രാവിലെ 11:30 മുതൽ 2:45 വരെ നിങ്ങളുടെ ഒരു ടീം ഇവിടെ ഇല്ല. 24 മണിക്കൂർ എന്ന് പറഞ്ഞ വാക്ക് തന്നെ തെറ്റാണ്.
സാറേ.